ഇത് വരും തോന്നുന്നില്ല. ഹായ് ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ ഒരു കേക്കാണ്. സാധാ കേക്കല്ല, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജെല്ലി കേക്കാണ്. ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു 2 പ്രാവശ്യമൊക്കെ അത് സക്സസ് ആയിട്ടുള്ളൂ. അപ്പം ഇതും സക്സസ് ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ജലാറ്റിനാണ്. അങ്ങനെ ജലാറ്റിൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. സക്സസ് ആവുമോ എന്ന് ചോദിച്ചാൽ എനിക്കത്ര വലിയ ഉറപ്പൊന്നുമില്ല, ഞാൻ അത്ര ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കമോൺ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ജലാറ്റിൻ ഒരു 30 മിനിറ്റ്സോളം ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് പുതിർന്ന് വരുന്നവരെ വെക്കണം. അതായത് ഒന്നിങ്ങനെ ഇങ്ങനെ ആവണം. ഞാൻ എന്തായാലും ഒരു ഫുൾ പാക്ക് ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജലാറ്റിൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടു. അങ്ങനെ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പം കാണിച്ചു തരാം. നമ്മുടെ ജലാറ്റിൻ ഏകദേശം റെഡി ആയി വരുന്നുണ്ട്. ജലാറ്റിൻ്റെ ആ ഒരു വെള്ളം അപ്പൊ അത് തിളയ്ക്കാൻ വേണ്ടി വിടണ്ട. കഴിഞ്ഞ 2 പ്രാവശ്യം ഇത് ഇങ്ങനെ മൊത്തത്തിൽ കേട് വരാനുള്ള ചാൻസ് ഇത് ഈ വെള്ളം ഞാൻ കുറെ നേരം ഞാൻ തിളപ്പിച്ചത് കാരണം ആണ് എന്നാണ് എൻ്റെ ഒരു ഊഹം. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ഈ വെള്ളം ഞാൻ തിളപ്പിക്കുന്നില്ല. നിങ്ങൾ കാണിച്ചു തരാം. അമ്മേ, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഇതാ തിളച്ച വെള്ളം. പിന്നെ മാത്രമല്ല ഇതിനൊരു പശപ്പശപ്പ് പോലെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പം നമ്മുടെ കൈമിലാകുമ്പോൾ ഇങ്ങനെ ഒട്ടും. അത് മേലും കൂടി ചിന്തി കഴിഞ്ഞാൽ സൂപ്പർ, ഒന്നും പിന്നെ പറയാനില്ല. മധുരം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണ് അത്രത്തോളം ഇടാം. കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ രസം ഉണ്ടാവില്ല, കുറഞ്ഞാലും വലിയ രസം ഉണ്ടാവില്ല. അപ്പം ഒരു ടേസ്റ്റ് നോക്കി കണ്ട് എന്താ പറയാ, മധുരം ഇടണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എനിക്ക് അങ്ങനെ കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാനേ ഒരു കണക്കില്ലാതാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. റെഡി ആവുന്നത് പോലും അറിയില്ല. നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ജലാറ്റിന്റെ ആ ഒരു ഡ്രിങ്ക് നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചു. ആ ചൂടാറാൻ വേണ്ടി വെച്ച സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ എന്ന് വെച്ചാല്, അതായത് ഈ കേക്ക് ഉണ്ടാക്കാൻ പറ്റിയ പാത്രം റൗണ്ട് ഷേപ്പിലുള്ളതാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് റൗണ്ട് ഷേപ്പിലുള്ളത് എടുത്തതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലവ് ഷേപ്പിലുള്ളത്, ചതുരത്തിലുള്ളത്, എങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ എ എന്നുള്ള അക്ഷരം, ബി എന്നുള്ള അക്ഷരം, സി എന്നുള്ള അക്ഷരം ഒക്കെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണം കഷ്ണം മുന്തിരി വെച്ച് ചെയ്യാലോ. അപ്പൊ ഇതിന്റെ ഈ ഒരു റൗണ്ടിൽ ഞാൻ ചിലപ്പം എ എന്നുള്ള അക്ഷരം മുന്തിരി വെച്ച് ചെയ്യാൻ വേണ്ടി വിചാരിക്കുകയാണ്. അതൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കേക്ക് ഇങ്ങനെ ജെല്ലി പോലെ ആവുമെന്നൊന്നും അറിയില്ല. ഒക്കെ ഒരു ട്രൈ ആണ്. പാളി പോയാലും ഞാൻ ഈ വീഡിയോ ഇടും, റെഡി ആയാലും ഞാൻ ഈ വീഡിയോ ഇടും. ഓക്കെ, എന്റെ ധൈര്യം സമ്മതിക്കണേ. ഇതൊക്കെയാണ് നമുക്കുള്ള ഫ്രൂട്ട്സ്. അപ്പൊ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് ഷമാമ്, ഇത് ഓറഞ്ച്, ഇതിൽ ഇവിടെ ഇത്തിരി പഴം കേട്ടോ, നേന്ത്രപ്പഴം എടുത്തത്. പിന്നെ കുറച്ച് ആപ്പിള്, കുറച്ച് വാട്ടർമെലൺ, പിന്നെ മാംഗോ, പിന്നെ ഗ്രീൻ കളർ മുന്തിരിയും അതേപോലെ എന്ത് മുന്തിരിയാ, ജ്യൂസ് മുന്തിരി ഇല്ലേ, അതും ഒന്ന് കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ നമുക്ക് മുന്തിരി വെച്ച് ചെയ്യാം. ഈ മുന്തിരി വെച്ച് ഇങ്ങനെ ഏത് എഴുതിയിട്ട് അതിന് സ്റ്റോർ നമുക്ക് ഫ്രൂട്ട്സ് വെച്ച് വെക്കാം.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ എ എന്ന് പറഞ്ഞ ലെറ്റർ വെച്ചിട്ടുണ്ട് ഗൈസ്. എ ഫോർ എൻ്റെ പേര് തന്നെ അജനിയ. ഓക്കെ, ഫൈനലി നമ്മൾ നമ്മളുടെ ഫ്രൂട്ട്സ് ഡെക്കറേഷൻ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇപ്പം നോക്കുമ്പോൾ വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഉള്ളിൽ നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു gelatin ഉണ്ടാക്കി വെച്ച ഈ ഒരു വെള്ളം നമുക്ക് ഇതിലേക്ക് പയ്യെ പയ്യെ ഒഴിച്ച് ഇത്രയും ഫില്ലാക്കി വെക്കാം. ചൂടിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കേക്കാവില്ല, ഇതെല്ലാം കൂടി വെന്തിട്ട് എന്തെങ്കിലുമൊക്കെ ആവും. അപ്പൊ ചൂടാറിയിട്ട് നമ്മൾ മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുക്കുക. പയ്യനെ തന്നെ ഒഴിക്കണം, അടിയിലുള്ളതൊന്നും എന്നുള്ള അക്ഷരം നമ്മളത് ഇളകി പോകാൻ പാടില്ലല്ലോ, പ്രത്യേകിച്ച് എൻ്റെ പേരൊക്കെ ആണല്ലോ. അപ്പൊ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പയ്യെ പയ്യെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതെന്താ ഇങ്ങനെയൊക്കെ? പയ്യനെ തന്നെ ഒഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ സ്പീഡിൽ ഒഴിച്ചു ഗൈസ്. ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഞാൻ ഇതിന് താഴെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ മുകളിൽ വെക്കാം. ഇവിടെയാണല്ലോ ക്യാമറ. ചിന്താതെ തന്നെ വെക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു കേക്കിന്റെ പരിപാടി റെഡി ആയിട്ടുണ്ട്. ഇനി കാര്യമായിട്ട് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം എത്ര മണിക്കൂർ വെക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്ന് തൊട്ട് നോക്കും. അപ്പോൾ അത് ഉറച്ചെന്നെനിക്ക് തോന്നി കഴിഞ്ഞാൽ ഞാൻ എടുക്കും. അങ്ങനെ പ്രത്യേകിച്ച് കണക്കും കാര്യങ്ങളൊന്നുമില്ല. ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഒരു ജെല്ലി കേക്ക് റെഡി ആയിട്ടൊക്കെ ഉണ്ട്. നമുക്കിത് ഇങ്ങനെ കമത്തിട്ട് അപ്പം ചുടുന്ന മാതിരി കിട്ടുമെന്ന് നോക്കാം. അപ്പം ചുടുന്ന മാതിരി കിട്ടുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഫ്ലോപ്പ് ആയിരിക്കും. ഇതുവരെ ഞാൻ വിചാരിച്ച ഫ്ലോപ്പ് ആവും ഫ്ലോപ്പ് ആവും എന്നൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഇത് റെഡിയാണ്, അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് ജെല്ലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറഞ്ഞു വരുമെന്നുള്ളതാണ് ഇനിയുള്ള ഡൗട്ട്. ഓക്കെ, അപ്പം ഞാൻ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഒരു പാത്രം എടുത്തത്, ഈ പാത്രം എടുത്തിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ആക്കി നോക്കാം. അപ്പൊ ഇത് വരുന്നില്ലെന്ന് കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂൺ എടുക്കാം. ഇതിന് ഈ ഒരു ബാക്ക് ഭാഗം അത് നമുക്ക് മെല്ലെ വളർത്താം, എന്തായാലും വീഴാൻ പോകുന്നില്ല. എന്നിട്ട് നമുക്ക് ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് വിരിയിച്ച് കൊടുക്കാം. ഇനിയെങ്കിലും വന്നാൽ മതി. അപ്പൊ ഗൈസ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി വരുന്നോട്ട് വെച്ചിട്ട് എനിക്ക് വയ്യ. അപ്പൊ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഗൈസ് ഇത് വരുന്നുണ്ട് എന്ന് തോന്നി. കേട് വന്നോ? പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഏക പോയിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാത്ത തരം സാധനം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. എവിടെയും ഭഗവാനെ. ആ ഇതോടെ ഒട്ടി നിന്ന് ഈ പക്ഷെ ഞാൻ ഏ വേണ്ടത്. പിന്നെ ഡെക്കറേഷൻ ഒക്കെ പോയി, കുഴപ്പമില്ല, പിന്നെ തിന്നാനാണല്ലോ. ഇതിന്റെ ഇതേന്ന് തോന്നുന്നു. ഇത് കൈ വെച്ച് തൊടുമ്പോ പൊടിഞ്ഞു പോവാണേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാം. എന്തായാലും എ പോയിട്ടുണ്ട്. കഴിക്കാനുള്ള ഊഴം എത്തിക്കഴിഞ്ഞു.
കുറച്ച് നേരം കൂടി വെച്ചതുകൊണ്ടാ തോന്നുന്നു ഇതിന്റെ ഫ്രൂട്ട്സിന്റെ എല്ലാം എന്താ പറയാ, എല്ലാ ടേസ്റ്റും മിക്സ് ആയിട്ട് വേറൊരു ടേസ്റ്റ്. എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പുകഴ്ത്തി പറയുന്നില്ല, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ നോമ്പൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ഐറ്റം തന്നെയാണിത്. അപ്പം എല്ലാ ഫ്രൂട്ട്സും ഒക്കെ വെച്ച് കഴിക്കാൻ വെച്ചാൽ കുറച്ച് ഹെൽത്തി ആണ്. നമുക്ക് ഷുഗറൊക്കെ കുറച്ച് ഇതാണെന്ന് വെച്ചാൽ ഓക്കെയാണ്. പിന്നെന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ അതൊക്കെ വീഡിയോ. ബൈ.